പ്രിയപ്പെട്ടവരെ, ഒരു അധ്യയന വർഷം കൂടി അവസാനിക്കുകയാണ്. കൗമാരക്കാരെല്ലാം പാഠശാലകൾ വിട്ട് വീടുകളിലേക്ക് കൂടണയുമ്പോൾ എന്നെപ്പോലുള്ള സാംസ്കാരിക കലാപ്രവർത്തകർ അല്ലെങ്കിൽ സാമൂഹിക നിരീക്ഷകർ സത്യത്തിൽ ആശങ്ക ആശങ്കയോടെയാണ് ഈ രണ്ട് മാസക്കാലത്തെ നോക്കിക്കാണുക. എന്തെന്നാൽ ഞങ്ങൾ ഈ ഒഴിവുകാലം നന്നായി വിനിയോഗിച്ചിരുന്നത് കളിക്കളങ്ങളിൽ, വായനശാലകളിൽ, ആർട്സ് ക്ലബ്ബുകളിൽ ഒക്കെയാണ്. ഈ രണ്ട് മാസക്കാലം ഞങ്ങൾ ഈ കളങ്ങളിൽ നിന്ന് കിട്ടുന്ന പാഠ്യവിഷയത്തിനപ്പുറമായി കിട്ടുന്ന ചില അറിവുകൾ കൊണ്ടാണ് ഈ കാലങ്ങളിൽ പിൽക്കാ പിന്നീടുള്ള കാലത്ത് ജീവിച്ചു പോന്നത്. അതുകൊണ്ട് ഞങ്ങളിൽ ഭൂരിപക്ഷം പേർക്കും, അതായത് കലാകാരന്മാർക്ക്, ഈ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലീസ് വാഹനത്തിലേക്ക് കയറുമ്പോൾ മുഖം മറച്ച് കയറേണ്ടതില്ലായിരുന്നു. ഇന്നത്തെ പതി ഇന്ന് പതിനാലുകാരൻ, പതിനഞ്ചുകാരൻ, പതിനാറുകാരൻ, പതിനേഴുകാരനൊക്കെ പോലീസുകാരുടെ മുന്നിലും പിന്നിലും നടന്ന് മുഖം മറച്ച് വണ്ടിയിൽ കയറുന്നത് കാണുമ്പോൾ വർത്തമാനകാല സാമൂഹിക സാഹചര്യത്തിൽ നാം എത്ര കാലം എത്രമാത്രം അധപ്പതിച്ചിരിക്കുന്നു എന്ന് തെളിയിക്കുന്നതാണത്. ഈ ലഹരിയിൽ നിന്ന് വിമുക്തി നേടാൻ നിങ്ങൾ നിങ്ങൾക്ക് കളിക്കളങ്ങളുണ്ട് എല്ലായിടത്തും. ക്രിക്കറ്റ് കളിക്കാനും ഫുട്ബോൾ കളിക്കാനും വോളിബോൾ കളിക്കാനും പിന്നെ വായനശാലകളിൽ നല്ല പുസ്തകങ്ങൾ വായിക്കാനും ആർട്സ് ക്ലബ്ബുകളിൽ ചേർന്ന് നാടക പരിശീലനം നടത്തുവാനും പെൺകുട്ടികൾക്ക് നൃത്ത വിദ്യാലയങ്ങളിൽ ചേർന്ന് നൃത്തം അഭ്യസിക്കാനുമൊക്കെ. അങ്ങനെ മനസ്സിനെ തെറ്റുകളിൽ നിന്ന് മോചിപ്പിച്ച് ഈ മനുഷ്യൻ്റെ നേരെയുള്ള ജീവിതത്തിലേക്ക് ധാർമ്മികത എന്താണെന്ന് പഠിച്ച് ജീവിക്കാൻ കഴിയേണ്ടുന്ന സന്ദർഭങ്ങളിലേക്ക് പോകാൻ കഴിയട്ടെ എന്നാണ് ഈ കാലത്തെക്കുറിച്ച് ഞങ്ങൾക്ക് നിങ്ങളോട്, പുതിയ തലമുറയോട്, അത് ഞങ്ങൾ ന്യൂ ന്യൂ ജെന്നാണ് എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലീസ് വാഹനത്തിലേക്ക് കയറുമ്പോൾ മുഖം മറച്ച് കയറുന്നതാണോ ന്യൂ ജെൻ? അല്ല. എൻ്റെ ഞാൻ ഞാനിതുവരെ അത്തരം ഒരു അവസ്ഥ നേരിട്ടിട്ടില്ലാത്തത് കൊണ്ടാണ് ഈ ആ കാഴ്ച കാണുമ്പോൾ വളരെ വല്ലാതെ വിഷമം തോന്നുന്നത്. ഇത് വിറ്റല്ലാതെ, ലഹരി സാധനങ്ങൾ വിറ്റല്ലാതെ, അത് ഉപയോഗിച്ചല്ലാതെ ജീവിക്കാൻ കഴിയില്ല എന്ന് കരുതുന്നൊരു കാലമൊന്നും അല്ലിത്. ഇവിടെ ജോലിയുണ്ട്, ജോലി ചെയ്ത് ജീവിക്കാൻ ആയിരം രൂപ കിട്ടുന്ന ജോലി എല്ലായിടത്തുമുണ്ട്.
എന്തിനാണ് ഇത്തരം പണിക്ക് പോകുന്നത് നിങ്ങൾ? എന്തിനാണ് ശരീരത്തെ നശിപ്പിച്ച് മനസ്സിനെ നശിപ്പിച്ച സമൂഹത്തെ നശിപ്പിച്ചുകൊണ്ട് ജീവിക്കാൻ ശ്രമിക്കുന്നത്? എല്ലാറ്റിൽ നിന്നും പിന്തിരിഞ്ഞ് കുഞ്ഞുങ്ങളെ, കൗമാരക്കാരെ, നാളെയുടെ പ്രതീക്ഷകളാണ് നിങ്ങൾ. ഈ രാജ്യത്ത് എഞ്ചിനീയറും ഡോക്ടറും ജനസേവകരും രാഷ്ട്രീയക്കാരും കലാകാരന്മാരും ഒക്കെ ആയിത്തീരേണ്ടവരാണ് നിങ്ങൾ. ആ നിങ്ങളിലാണ് ഞങ്ങൾക്ക് പ്രതീക്ഷ, വരും തലമുറയ്ക്കും പ്രതീക്ഷ. ആ തലമുറയുടെ പ്രതീ നിങ്ങളുടെ തലമുറ ഒരു നല്ല പ്രതീക്ഷയോടെ വളർന്ന് വരും തലമുറയ്ക്ക് ഏറ്റവും നല്ല പ്രതീക്ഷയാകട്ടെ എന്ന് കരുതുന്നു, ആശംസിക്കുന്നു.